ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോണത്, പലരും എന്നോട് ചോദിക്കാറുണ്ട് സേവ് ചെയ്യണ പൈസ നമുക്ക് എങ്ങനെ അലോക്കേറ്റ് ചെയ്യണം എന്നത്. അപ്പം ആ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോണത്. This is We4us, ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കടക്കാം വീഡിയോയിലോട്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ, നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് നമുക്ക് കിട്ടുന്ന സാലറിയുടെ 40% നമ്മൾ സേവ് ചെയ്യണം എന്ന്. കുറേ ഘട്ടം ഘട്ടങ്ങളായിട്ട്, അതായത് നമ്മൾ ശരിക്കും ഈ 40%-ൽ 10% നമ്മൾ എപ്പോഴും റിട്ടയർമെൻറ്റ് ഫണ്ടിനായിട്ട് വേണം നമ്മൾ സേവ് ചെയ്യാനായിട്ട്. റിട്ടയർമെൻറ്റ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സോ നമ്മൾ റിട്ടയർമെൻറ്റ് ഫണ്ടിന് വേണ്ടി വേണം നമുക്ക് സേവ് ചെയ്യാനായിട്ട്. Because നമ്മൾ ഇത് സേവ് ചെയ്താല്ലെങ്കിൽ നമ്മൾ അന്നത്തെ കാലത്ത് വളരെയധികം ദുഃഖിക്കേണ്ടി വരും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ റിട്ടയർമെൻറ്റ് ഫണ്ട് നമ്മൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് ചോദിക്കുവാണെങ്കിൽ പ്രധാനമായിട്ടും എൻ്റെ ഒരു ഇതനുസരിച്ച് സ്റ്റോക്സും മ്യൂച്വൽ ഫണ്ട്സുമാണ് ഞാൻ പറയുന്നത്. Because ഒരു ലോങ് ടൈം, അതായത് റിട്ടയർമെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു 10, 20, 25 വർഷത്തിന് ഒരു ഡിവിഷൻ വരും. സോ അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ വലിയൊരു റിട്ടേൺ നമുക്ക് കിട്ടുന്നതാണ്. മിനിമം ഒരു 10% അല്ലെങ്കിൽ 12% വരെ റിട്ടേൺ തരുന്നതാണ്. ഈ അത്യാവശ്യം നല്ല മ്യൂച്വൽ ഫണ്ട്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ അവിടെ ഒരു കാറ്റഗറി എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും 20 വരെ ശതമാനം വരെ നമുക്ക് റിട്ടേൺ തരുന്ന മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞാൽ കോമ്പൗണ്ടിങ് ആണ്. ഈ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു മാജിക്കൽ സംഖ്യയാണ്, നിങ്ങൾക്ക് അറിയാം. സോ നമ്മൾ റിട്ടയർമെൻറ്റ് ഫണ്ട് എപ്പോഴും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലോങ് ടൈമിലോട്ട് മ്യൂച്വൽ ഫണ്ട്സിലും സ്റ്റോക്സിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലോങ് ടൈമിലോട്ട് നമുക്കൊരു ഫണ്ട് മാറ്റി വയ്ക്കുന്നതാണ്. അത് നമുക്കൊരു 20% നമുക്ക് ലോങ് ടൈമിലോട്ട് മാറ്റി വയ്ക്കാം. ഏതൊക്കെ കാര്യങ്ങൾ നിക്ഷേപിക്കണം എന്ന് പറയുകയാണെങ്കിൽ അതിനകത്ത് ഒന്നാമത്തെ ഞാൻ എപ്പോഴും പറയുന്നത് മ്യൂച്വൽ ഫണ്ട്സുകളായിരിക്കും. കാരണം because ഒരു 10 ഇയേഴ്സിന് മുകളിലുള്ളവരായിരിക്കും ലോങ് ടൈം എന്ന് ഉദ്ദേശിക്കുന്നത്. സോ അതിൻ്റെ അകത്ത് നമുക്ക് മ്യൂച്വൽ ഫണ്ട്സും പിന്നെ സ്റ്റോക്സും പിന്നെ അത് കൂടാതെ gold വരെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. Because ഗോൾഡിനൊക്കെ അത്യാവശ്യം നല്ല റിട്ടേൺ കിട്ടും, നമുക്കൊരു സ്റ്റെബിലിറ്റി ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുകയും ചെയ്യും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു 10% നമുക്ക് എമർജൻസി ഫണ്ട് ഇല്ലാത്തവർ എമർജൻസി ഫണ്ടിലോട്ട് മാറ്റി വെച്ചിട്ട് എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക എന്നാണ്. Because നമ്മുടെ ഒരു എമർജൻസി ഫണ്ട് ജോലി പോയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് തൊട്ട് വരുന്നാൽ നമുക്ക് എടുത്ത് ചിലവാക്കാൻ നമ്മുടെ പൈസ ഇല്ലെങ്കിൽ എമർജൻസി ഫണ്ട് എടുത്ത് നമുക്ക് ചിലവാക്കാം. എമർജൻസി ഫണ്ട് എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ നമുക്ക് ഒരു മാസത്തെ നമുക്ക് ചിലവ് എത്രയാണ്, ഇപ്പോൾ ഒരു മാസം നമുക്ക് 20,000 രൂപയാണ് ചിലവെങ്കിൽ 6 മാസത്തെ നമ്മുടെ ചിലവെടുത്ത് മാറ്റി വയ്ക്കുക. സോ നമുക്ക് 1,20,000 വരും. നമുക്ക് ആ എമൗണ്ട് നമ്മൾ ആദ്യമേ ഉണ്ടാക്കി നമ്മൾ ഏതെങ്കിലും ഒരു FDO അല്ലെങ്കിൽ ഷോർട്ട് ടൈം ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടോ ഇട്ട് വെക്കുക. എമർജൻസി ഫണ്ട് ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഷോർട്ട് ടൈം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്യാം. ഈ ഷോർട്ട് ടൈം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടതായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഒന്ന് റെക്കറന്റ് ഡെപ്പോസിറ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഷോർട്ട് ടൈം ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിലോട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഈ 3 കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോണത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.